ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ന് ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എന്താണ് സംഭവിക്കുന്നതിന് എന്ന് എന്നത് എന്നതിനെ സംബന്ധിച്ചൊരു വാർത്ത. സീതാറാം യെച്ചൂരിയുടെ പിൻഗാമിയായി മലയാളികൾ വരാതിരിക്കുന്നതിന് വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയൻ ധാരാളം കരുക്കൾ നീക്കിയിരിക്കുന്നു എന്നാണ് കേൾക്കുന്നത്. സീതാറാം യെച്ചൂരിയുടെ പിൻഗാമി ആരാകും എന്നത് രാഷ്ട്രീയ ലോകം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന വസ്തുതയാണ്. വൃന്ദ കാരാട്ടാണ്, മണിക് സർക്കാർ, എം എ ബേബി, ഈ പേരുകളൊക്കെ ചർച്ചയിൽ ഉയരുന്നുണ്ട്. പുതിയ ജനറൽ സെക്രട്ടറി ഇപ്പോൾ തീരുമാനിക്കണോ അതോ കൺവീനറെ നിയോഗിച്ചാൽ മതിയോ എന്നും C P M political bureau യോഗത്തിൽ ചർച്ച വരികയാണ്. പാർട്ടി കോൺഗ്രസ് എടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ താൽക്കാലിക ചുമതല നൽകാനായിരുന്നു കൂടുതൽ സാധ്യത. ജനറൽ സെക്രട്ടറി പദവിയിൽ ഇരിക്കുമ്പോൾ മരണമടയുന്ന ആദ്യ നേതാവ്.